വാർത്തകൾ തുടരുന്നു. സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് മൂന്ന് പേരുടെ ചുരുക്കപ്പട്ടികയായി. നിതിൻ അഗർവാൾ, റവഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത എന്നിവരാണ് പട്ടികയിലുള്ളത്. എംആർ അജിത് കുമാറിനെ പരിഗണിക്കണമെന്ന സർക്കാർ ആവശ്യം തള്ളി. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്കുള്ള മൂന്ന് പേരുടെ ചുരുക്കപ്പട്ടികയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഇന്ന് ചേർന്ന UPSC യോഗത്തിലാണ് മൂന്ന് പേരുടെ ചുരുക്കപ്പട്ടിക പുറത്തുവിട്ടിരിക്കുന്നത്. നിതിൻ അഗർവാൾ, ഒപ്പം തന്നെ റവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത. ഈ മൂന്ന് പേരുടെ പേരുകളാണ് ഇപ്പോൾ UPSC സംസ്ഥാനത്തിന് നൽകിയിരിക്കുന്നത്. നേരത്തെ ഈ പട്ടികയിൽ മനോജ് എബ്രഹാമിൻ്റെ പേരുണ്ടായിരുന്നു. അദ്ദേഹം DGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്. ഇത് കൂടാതെ മറ്റു രണ്ട് പേരുകൾ കൂടി ഉണ്ടായിരുന്നു. ADGP MR Ajith Kumar, ഒപ്പം സുരേഷ് രാജ് പുരോഹിത്. ഇവർ രണ്ടുപേരും ADGPമാരായിരുന്നു. എന്നാൽ UPSCയുടെ നിലപാട് ADGP തസ്തികയിലുള്ള സർവീസിലുള്ളവരെ പരിഗണിക്കേണ്ട എന്നുള്ളതായിരുന്നു. അതേസമയം DGPയുടെ തസ്തികയിലുള്ള മനോജ് എബ്രഹാമിൻ്റെ പേര് പോലും പരിഗണിച്ചില്ല. പകരം ഈ മൂന്ന് പേരുടെയും പേരാണ് പരിഗണിച്ചിരിക്കുന്നത്. അതായത് നിതിൻ അഗർവാൾ, റവാഡ ചന്ദ്രശേഖർ, യോഗേഷ് ഗുപ്ത. ഇതിൽ നിതിൻ അഗർവാൾ 1989 ബാച്ചിലെ IPS ഉദ്യോഗസ്ഥനാണ്. റവാഡ ചന്ദ്രശേഖർ 1991-ലെയും യോഗേഷ് ഗുപ്ത 1993-ലെയും IPS ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ ഇതിലേറ്റവും കൂടുതൽ സാധ്യതയുള്ളത് നിതിൻ അഗർവാളിനാണ്. അതിനിടയിൽ ഒരു പ്രാവശ്യം റവാഡ ചന്ദ്രശേഖർ സംസ്ഥാനത്തെത്തി മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയിരുന്നു. റവാഡ ചന്ദ്രശേഖർ ഇപ്പോൾ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലുള്ള ഉദ്യോഗസ്ഥനാണ്. എന്തായാലും നാളെയോ മറ്റന്നാളോ തന്നെ സംസ്ഥാന പോലീസ് മേധാവിയെ സംസ്ഥാന സർക്കാർ തീരുമാനിക്കും. കാരണം ഇനി നീണ്ടുപോകാനുള്ള സാധ്യതയില്ല. ഈ മാസം 30-നാണ് ഷെയ്ഖ് ദർവേഷ് സാഹിബ് സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്ത് നിന്നും വിരമിക്കുന്നത്. അതിനു മുമ്പ് തന്നെ ഒരു പേര് കണ്ടെത്തേണ്ട സാഹചര്യമുണ്ട്. എന്തായാലും മനോജ് എബ്രഹാമിൻ്റെ പേര് ഒരു പക്ഷേ ഈ പട്ടികയിൽ ഉൾപ്പെടുത്തുമെന്ന് മന്ത്രിസഭ പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അത് ഉണ്ടായില്ല. അതേസമയം MR അജിത്കുമാറിൻ്റെയും സുരേഷ് രാജ് പുരോഹിതിൻ്റെയും പേരുകൾ തള്ളുകയും ചെയ്തു.
ശരി, സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്കുള്ള മൂന്ന് പേരുടെ ചുരുക്കപ്പട്ടികയാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. MR Ajith കുമാറിനെ സർക്കാരിന്റെ ആവശ്യം തള്ളി പരിഗണിക്കാതിരിക്കുന്നതും റിപ്പോർട്ടിലുണ്ട്. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.